ഹായ് ഫ്രണ്ട്സ്, KrishnAAAs World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു സാമ്പാർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാവേ. ഇതാണ് പച്ചക്കറികൾ. ഇവിടെ കിട്ടുന്ന എല്ലാ പച്ചക്കറിയും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ പലതരത്തിൽ വെക്കാം. പൊടികളെല്ലാം കടുക് വറുത്ത് അതിലിട്ടിട്ട് അങ്ങനെ സാമ്പാർ ഉണ്ടാക്കുന്നവരുണ്ട്. കഷ്ണങ്ങളെല്ലാം വഴറ്റിയിട്ട് അങ്ങനെ സാമ്പാർ ഉണ്ടാക്കുന്നവരുണ്ട്. പിന്നെ സാമ്പാർ പൊടിയിട്ട് മാത്രം അങ്ങനെ കുറച്ച് ബാക്കി പൊടികളിട്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഇന്ന് നമുക്ക് കഷ്ണത്തിനകത്ത് സാമ്പാർ പൊടിയും ബാക്കിയുള്ള പൊടി ഐറ്റംസ് എല്ലാം കൂടി ഇട്ടിട്ട് പിന്നെ കടുക് വറുത്തൊഴിക്കുന്ന രീതിയിലൊരു സാമ്പാർ നമുക്ക് എളുപ്പത്തിലുള്ളതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എന്നെ സപ്പോർട്ട്. അപ്പോൾ നമുക്കിനി സാമ്പാർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായിട്ട് നമുക്ക് പച്ചക്കറികളെല്ലാം കൂടെ വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ആദ്യം കട്ട് ചെയ്യാൻ വേണ്ടിയേ ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഇവിടെ ഏതൊക്കെ കിട്ടുന്നോ അത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അത്രയൊന്നും പച്ചക്കറികളൊന്നും ഇവിടെ കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ നമുക്കാദ്യം എല്ലാം ചെത്തി നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. എല്ലാ പച്ചക്കറികളും കട്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മളത് വേറൊരു പാത്രത്തിലിട്ട് നന്നായിട്ട് നമുക്കത് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അതാ ഞാൻ വൃത്തിയാക്കി എടുത്താണിത്. ഇനി നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം. ഒരുപാട് ചെറുതല്ല, സാമ്പാറിന് എടുക്കുന്ന ഒരു ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ഫുള്ള് കട്ട് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ പച്ചക്കറിയെല്ലാം ഞാൻ കട്ട് ചെയ്തിട്ടു. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് വെളുത്തുള്ളി വേണേ. വെളുത്തുള്ളി അതായത് ഒരു 7-10 അല്ലി വെളുത്തുള്ളി വേണം നമുക്ക്. അതും പൊളിച്ച് അതിൽ രണ്ടായിട്ട് കീറിയാണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഫുള്ള് പച്ചക്കറി എല്ലാം കൂടെ നമുക്ക് നമ്മുടെ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കുക്കറിൽ നമ്മുടെ ഫുള്ള് പച്ചക്കറി ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് തുമര എടുത്ത് കഴുകി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിലേക്ക് പച്ചക്കറി ഇട്ടേക്കുന്നതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് പൊടികളെല്ലാം ചേർക്കാം ഇതിലേക്ക്. ആദ്യം ഹിങ്ങാണ്. ഹിങ്ങെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കായം, ഞാൻ ഇവിടുത്തെ കായപ്പൊടിയാണ് ചേർക്കുന്നത്. അല്ലാതെ നമ്മുടെ നാട്ടിലേ ഉണ്ട് കട്ടക്കായം, അതും ചേർക്കുന്നുണ്ട് ഞാൻ. പക്ഷേ ഇവിടുത്തേന് അത്ര മണമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ നാട്ടിലേയും കൂടെ ചേർക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില, ഇനിയും കുറച്ച് ഉപ്പ് ചേർക്കണം. ഒരു സ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. അത് പിന്നെ നമ്മൾ കഷ്ണമൊക്കെ വെന്ത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ നോക്കിയിട്ട് ഉപ്പ് ചേർത്താൽ മതി. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. കാരണം എൻ്റെ ചെറിയ സ്പൂണിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇനി അടുത്തതായിട്ട് കുറച്ച് ഉലുവാപ്പൊടി ചേർക്കണം, കുറച്ച് മതിയേ. പിന്നെ നമുക്ക് കുറച്ച് ജീരകപ്പൊടി, ഉലുവാപ്പൊടിയും ജീരകപ്പൊടിയും ചേർക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് മല്ലിപ്പൊടി 3 സ്പൂണോളം മല്ലിപ്പൊടി ചേർക്കണം. മല്ലിപ്പൊടി ഇച്ചിരി ഏറെയാണ് ചേർക്കുന്നത് കേട്ടോ. 3 സ്പൂണോളം ചേർക്കുന്നുണ്ട് ഞാൻ, അതും ചെറിയ സ്പൂൺ തന്നെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഒരു സ്പൂണോളം നമുക്ക് മുളക് പൊടിയും കൂടെ ചേർക്കാം. കാശ്മീരി ചില്ലി പൗഡറാണ്, അതുകൂടെ കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മാത്രമേ ഞാൻ സാമ്പാർ പൊടി ചേർക്കുന്നുള്ളൂ. ബാക്കി മൊത്തം ഈ പൊടി ചേർത്തുകൊണ്ട് ഞാൻ കുറച്ചേ സാമ്പാർ പൊടി ചേർത്തിട്ടുള്ളേ. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിക്കണം. വെള്ളം ഒഴിച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. സ്പൂൺ വെച്ചോ തവി വെച്ചോ എന്തെങ്കിലും വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ച് നമ്മൾ ഗ്യാസിൽ വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. കുക്കർ ഒരു 4 വിസിൽ അടിച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ പച്ചക്കറിയൊക്കെ ഒരുമാതിരി നല്ലപോലെ വെന്ത് കിട്ടുവേ. ആ സമയം കൊണ്ട് അടപ്പേ വേകാൻ വെച്ച സമയം കൊണ്ട് നമുക്ക് ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിൽ നമ്മുടെ പുളി വെള്ളത്തിലിട്ട് അലിയിക്കാൻ വെച്ചേക്കണം. അപ്പോഴത്തേനും നമ്മുടെ സാമ്പാറും വെന്ത് കിട്ടും. അങ്ങനെ സാമ്പാർ വെന്തോ നമുക്ക് നോക്കാം. നമ്മുടെ സാമ്പാർ വെന്തിരിക്കുകയാണ്. കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം കലക്കി വെച്ചേക്കുന്ന നല്ലപോലെ ഞെരടി പുളിവെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കണം.
അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡിയായി വരികയാണ്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ കടുക് വറക്കണം. കടുക് വറുത്ത് നമുക്ക് ഒഴിക്കണം. അതിന് വേണ്ടി ഒരു ചെറിയൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കുക. വെളിച്ചെണ്ണ വേണം. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ ചുമന്ന മുളക്, നമ്മുടെ കറിവേപ്പില, കൊച്ചുള്ളിയും ചേർക്കണം കേട്ടോ. ഇവിടെ കൊച്ചുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന എല്ലാം തീർന്നു പോയി. അതുകൊണ്ട് കൊച്ചുള്ളി ഇല്ലാത്തതുകൊണ്ട് ചുമന്ന മുളകും കറിവേപ്പിലയും കടുക് അത് മൂന്നേ ഉള്ളൂ എൻ്റെ കയ്യിൽ. കൊച്ചുള്ളി ഉണ്ടായിരുന്ന നല്ല ടേസ്റ്റായിരുന്നു. എന്നെ സാമ്പാറിനകത്ത് ഇടുന്നതിനായാലും നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ ഗ്യാസ് ഓണാക്കി ആ സാമ്പാർ നമ്മൾ അത് തിളപ്പിക്കാൻ വെക്കണം കേട്ടോ. ആ സമയം കൊണ്ട് കടുക് വറുത്തതോടെ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ സാമ്പാർ നല്ല അടിപൊളി സാമ്പാർ റെഡി ആയിരിക്കും. നല്ല ടേസ്റ്റായിട്ടോ. ചോറിൻ്റെ കൂടെ നമ്മുടെ ഇഡ്ഡലി, ദോശ എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ല സാമ്പാറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ എങ്ങനെയുണ്ടെന്ന്. അപ്പം നമ്മൾ ഉപ്പ് നോക്കണം കേട്ടോ. ഇടയ്ക്കൊന്ന് ഉപ്പ് നോക്കുക. പുളി ഇട്ടുകൊണ്ട് ചിലപ്പോൾ ഉപ്പ് കുറവായിരിക്കും. അതുകൊണ്ട് വീണ്ടും നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ അടിപൊളി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ്, എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. ഓഫീസിലൊക്കെ പോകുന്നവരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.